അടുത്തിടെ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രമാണ് ഷെയ്ൻ നിഗം നായകനായി എത്തിയ ലിറ്റിൽ ഹാർട്സ്. ഇതിനെതിരെ കെ സി ബി സി രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്തിടെ മലയാള സിനിമയിൽ ശക്തമായി വന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധ പ്രവണതയുടെ പുതിയ പ്രവണതയാണ് ലിറ്റിൽ ഹാർട്സ് എന്നാണ് കെ സി ബി സി പറയുന്നത്. ഇടുക്കി ജില്ലയിലെ പുഷ്പകണ്ടം എന്ന ചെറിയ ഗ്രാമത്തെ പശ്ചാത്തലമാക്കുന്ന ഈ ചിത്രം മൂന്ന് പ്രണയബന്ധങ്ങളെയും അവയ്ക്കുള്ളിൽ ഉണ്ടാകുന്ന സംഘർഷങ്ങളെയും ചുറ്റിപ്പറ്റിയുമാണ് കടന്നുപോകുന്നത്. ചിത്രത്തിൽ സ്വർഗാനുരാഗിയുടെ കഥ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളികൾക്ക് ഏറെ സുപരിചിതമായ സിനിമയാണ് കാതൽ. ആദർശ് സുകുമാരനും പോൾസൺ സക്കറിയയും ചേർന്ന് രചിച്ച് ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രമാണ് കാതൽ the core. ചിത്രത്തിൽ മമ്മൂട്ടിയും ജ്യോതികയുമാണ് പ്രധാന വേഷത്തിൽ എത്തിയത്. ചിത്രത്തിൽ മാത്യു എന്ന സ്വർഗാനുരാഗിയുടെ കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇത്തരം ഒരു സിനിമകൾക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് കെ സി ബി സി. കാതൽ എന്ന ചിത്രത്തിലും സ്വവർഗരതിയുടെ പശ്ചാത്തലം ക്രിസ്ത്യൻ കുടുംബമാണ്. ലിറ്റിൽ ഹാർട്സിലും ക്രിസ്ത്യൻ കുടുംബമാണ് പശ്ചാത്തലം. ക്രൈസ്തവ കുടുംബങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത്തരം ഒരു പ്രണയത്തിന് എന്തുകൊണ്ട് തെരഞ്ഞെടുക്കുന്നുവെന്നാണ് കെ സി ബി സി ചോദിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പിലാണ് ഇത്തരം ഒരു കാര്യം കെ സി ബി സി പങ്കുവച്ചിരിക്കുന്നത്. ലിറ്റിൽ ഹാർട്സ് അടിസ്ഥാനരഹിതമായതാണെന്നും യഥാർത്ഥവുമായി ബന്ധമില്ലാത്തതുമായ അവതരണങ്ങളാണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നതെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: മൂന്ന് പ്രണയങ്ങളാണ് സിനിമയുടെ കഥാതന്തു. അതിലൊന്ന് ഒരു സ്വർഗ പ്രണയവും മറ്റൊന്ന് വിവാഹിതയായ ഒരു സ്ത്രീയുമായുള്ള നായകന്റെ പിതാവിന്റെ പ്രണയവുമാണ്. മൂന്നാമത്തേത് നായകനും നായികയും തമ്മിലുള്ള പ്രണയമാണ്. ആദ്യത്തെ പ്രണയത്തിന് കാതൽ എന്ന സിനിമയിലെ നായകന്റെ പ്രണയവുമായി ചില സാമ്യങ്ങളുണ്ട്. സ്വർഗ പ്രണയം സിനിമയിൽ പ്രമേയമാക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമായി വ്യാഖ്യാനിക്കാം. എന്നാൽ എന്തിന് പള്ളിയിൽ പോകുന്ന കുടുംബ പ്രാർത്ഥനയുള്ള ക്രൈസ്തവ കുടുംബങ്ങളുടെ പശ്ചാത്തലത്തെ ഇത്തരമൊരു പ്രണയത്തിന് പശ്ചാത്തലമായി പ്രത്യേകം തെരഞ്ഞെടുക്കണം എന്ന ചോദ്യം പ്രസക്തമാണ്. ഇതേ ചോദ്യം തന്നെയാണ് കാതൽ സിനിമയുമായി ബന്ധപ്പെട്ട് മുൻപും ഉയർന്നു വന്നത്. സ്വർഗവിവാഹം, സ്വർഗ അനുരാഗം തുടങ്ങിയവയെ അവയുടെ അസാധാരണത്വത്തിന്റെ പേരിൽ ശക്തമായി എതിർക്കുന്നത് ക്രൈസ്തവ സമൂഹമാണ്. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്ക് മാനുഷികമായ പരിഗണന നൽകാമെന്ന് സഭ ആവശ്യപ്പെടുമ്പോഴും ഇത്തരം പ്രകൃതി വിരുദ്ധ പ്രവണതകളെ സഭ അംഗീകരിക്കുന്നില്ല എന്നത് വ്യക്തമാണ്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അനുകൂല നിയമനിർമ്മാണങ്ങളോട് ലോകത്ത് എല്ലായിടത്തും കത്തോലിക്ക സഭ വിമർശനാത്മകമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിന് കത്തോലിക്ക സഭയ്ക്കും ക്രൈസ്തവ സമൂഹങ്ങൾക്കും വ്യക്തമായ കാരണങ്ങൾ ഉണ്ടെന്നാണ് കുറിപ്പിൽ പറയുന്നത്.